ഇഞ്ചത്തൊട്ടിയുടെ അഭിമാനം, ഇഞ്ചത്തൊട്ടിയുടെ കരുത്ത് ഇതാ വിട്ടുകൊടുക്കില്ല. ആര് വന്നാലും എന്റെ കൈകളിലെ കുപ്പികൾ താഴില്ല. മൂന്നല്ല അഞ്ചല്ല ഏഴ് ലിറ്റർ വന്നാലും താഴില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേർ ഔട്ടായി പോയി. ഇതാ നാലു പേർ തമ്മിൽ ഏറ്റുമുട്ടുക. ആ ചേച്ചി ഉറങ്ങുവാണോ? നോക്കി നിൽക്കണം, കൈ നീട്ടിപ്പിടി, വായു വളച്ചു പിടിക്കരുത്, നീട്ടിപ്പിടിക്കുക. മൂന്നേ മൂന്ന് പേർ മാത്രം. ജീവ വാട്ടറിന്റെ ശക്തമായ മത്സരം. ജീവ വാട്ടർ പരിശുദ്ധമായ വെള്ളം കൈകളിൽ ഏന്തിക്കൊണ്ട് രണ്ടേ രണ്ട് ലിറ്റർ വെള്ളമാണ് കൈകളിൽ ഇങ്ങനെ സ്പന്ദിച്ചു നിൽക്കുക. താഴില്ല കൈകൾ, എന്റെ കൈകൾ താഴില്ല, ഇഞ്ചത്തൊട്ടി വിട്ടുകൊടുക്കില്ല. ഈ സമ്മാനം ഇഞ്ചത്തൊട്ടിക്കാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. വിട്ടുകൊടുക്കാതെ ഇതാ സൂക്ഷ്മതയോടെ വെള്ളത്തിലേക്ക് നോക്കി മുഴുവൻ ശക്തിയും ആ കൈകളിൽ രണ്ടു വിരലിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ ചേച്ചിമാർ മത്സരിക്കുന്നു. സാറാമ്മയും ഏലിയാമ്മയും തങ്കമ്മയും അല്ല, ഇതാ ജീവയുടെ സ്റ്റാഫ് അംഗങ്ങൾ ഏറ്റുമുട്ടുകയാണ്. ഇത്രയും സമയമായിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു, നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഈ മത്സരം ആര് നേടും? ആര് നേടുന്നത്? രണ്ട് രണ്ട് വിരലിൽ ഇതാ മൂന്ന് വിരലുണ്ടെന്ന് തോന്നുന്നു. നോക്കിക്ക, മാറ്റി വെക്ക്, മൂന്ന് വിരൽ മാറ്റി വെക്ക്. ആ താങ്ങ് കൊടുക്കണ്ട, താങ്ങിക്കളയും, വിട്ടുകൊടുക്കരുത്. പടക്കം പൊട്ടിച്ചൊക്കെ പേടിപ്പിക്കാൻ നോക്കും, പേടിച്ച് പിന്മാറരുത്. ആരാണ് ആരാണ് വിജയ്? ആരാണ് വിജയ്? കയ്യടിക്ക് മക്കളെ, കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കും മക്കളെ. നോക്കി നിൽക്കും നിങ്ങള്. ഇതാ താങ്ങ് കൊടുക്കല്ലേ ചേച്ചി, വിരൽ താങ്ങ് കൊടുക്കല്ലേ. മൂന്നാമത്തെ വിരൽ താങ്ങി കൊടുക്കണു, മൂന്നാമത്തെ വിരൽ താങ്ങണ്ടിട്ടാ. നോക്കിക്കട്ടാ, റഫറി എവിടെയാ? ആ വിറക്കുണ്ട്, വിറക്കുണ്ട്. കൈകൾ വിറച്ചു തുടങ്ങി, കൈകൾ വിറച്ചു തുടങ്ങി, നെഞ്ച് പിടച്ചു തുടങ്ങി. എനിക്ക് തന്നെ സമ്മാനം, എന്റെ ദൈവമേ ഇതാർക്കാണെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത്. വിട്ടുകൊടുക്കരുത്. ഓരോ നിമിഷവും ഓരോ ഒരാളാവട്ടെ. ഇനി ഒന്നും രണ്ട് സ്ഥാനം മാത്രമുള്ളൂ ചേച്ചി. ഒരു ധാരണയിലെത്ത് നിങ്ങള്, ഒരു ധാരണയിലെത്ത്. കൈകൾ കഴിക്കും, സദ്യ ഉണ്ണാനുള്ളതാണ്, ഓണ സദ്യ ഉണ്ണാനുള്ളതാണ്. വിട്ടുകൊടുക്കരുത്. ഒരു രണ്ട് പത്ത് സെക്കൻഡ് നിന്നാൽ, പത്ത് സെക്കൻഡ് നിന്നാൽ വിജയിക്കും. ഏ ആ ഇഞ്ചത്തൊട്ടി വിട്ടുകൊടുക്കില്ല. ആ ഇഞ്ചത്തൊട്ടിക്ക് തന്നെ സമ്മാനം. ഇഞ്ചത്തൊട്ടിയുടെ അഭിമാനമായിട്ട് മാഷെ താഴെ വീടില്ല, അത് അത് താഴെ വീടില്ല, വീടില്ലെന്ന് ചേച്ചിയുടെ മുഖം നോക്കിയാൽ അറിയാം. ഇവിടെ നോക്കിക്കേ, ഒട്ടും വിട്ടുകൊടുക്കാത്ത ആ ശൗര്യം കണ്ടോ? വിട്ടുകൊടുക്കാതെ നിൽക്കുന്ന കണ്ടോ? വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. അങ്ങനെ തന്നെ നിൽക്കും, അങ്ങനെ തന്നെ നിൽക്കും. ഇതാ സ്റ്റാച്ചു പോലെ നിൽക്കുന്നുണ്ട് കുപ്പി, അനങ്ങുന്നില്ല. വെറുതെയാ, വെറുതെയാ, വെറുതെയാ. ഒന്നെനിക്ക് വേണ. വിട്ടുകൊടുത്തു പോയി ഇഞ്ചത്തൊട്ടിക്ക് തന്നെ.